Hi guys, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ വിമർശനവും അതുപോലെ തന്നെ കുറേ നെഗറ്റീവ് കമൻസും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ കൊല്ലം സുധിച്ചേട്ടന്റെ ഭാര്യ രേണു സുധി. അങ്ങനെ എടുത്തു പറയണം, സുധിച്ചേട്ടന്റെ ഭാര്യയായ രേണു സുധി. ഇപ്പം സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷമാണ് രേണു ഇങ്ങനൊരു ഫീൽഡ് തിരഞ്ഞെടുക്കുകയും അതുപോലെ തന്നെ അഭിനയിക്കുകയും പല ഷോർട്സ് ഫിലിമുകളും കാര്യങ്ങളൊക്കെ അഭിനയിക്കുകയും ഇപ്പം കുറേ ഫോട്ടോഷൂട്ടുകളിലൊക്കെ അഭിനയിക്കുകയും അതുപോലെ തന്നെ നമ്മൾ പല ഫോട്ടോസും കാര്യങ്ങളും എല്ലാം കണ്ടു. അപ്പോൾ ഇതിനെതിരെയൊക്കെ ഒരുപാട് വിമർശനവും രേണുവിന്റെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, രേണു ഇവിടെ ചെയ്യുന്നത് ജീവിക്കാൻ വേണ്ടി ഒരു തൊഴിലെന്ന നിലയിൽ പാഷൻ, അതായത് ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ ഇഷ്ടം. ചിലർക്കാണെങ്കിൽ ഇപ്പം നമുക്ക് ഒരു ജോലി നമ്മൾ തിരഞ്ഞെടുക്കുക, നമ്മുടെ കഴിവിനനുസരിച്ചുള്ള ജോലി തന്നെ നമ്മൾ തിരഞ്ഞെടുക്കണം. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ നോക്കുമ്പോൾ രേണു തിരഞ്ഞെടുത്തത് അഭിനയിക്കുക എന്നൊരു കാര്യമാണ്. രേണുവിന് അതായിരിക്കും ഇഷ്ടം. പക്ഷേ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പല ചർച്ചകളും അതുപോലെ രേണുവിനെതിരെ പല രീതിയിലുള്ള വിമർശനവുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ രേണുവിന്റെ ഓരോ ഫോട്ടോഷൂട്ടിന്റെയൊക്കെ ഇപ്പോഴത്തെ ഓരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണുമ്പം നേരത്തെ രേണുവിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. അപ്പോൾ അതിനെതിരെ കുറേ ആൾക്കാർ സുധിച്ചേട്ടൻ ജീവിച്ചിരുന്നപ്പോൾ ഇങ്ങനെയൊക്കെ കാണിച്ചാണോ ഫോട്ടോ ഒക്കെ ഫോട്ടോഷൂട്ടിൽ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തത്, പഴയ റീൽസും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ രേണു ഒരു സാധാരണ പെൺകുട്ടികളിൽ സാധാരണക്കാരിയായിട്ടുള്ളൊരു പെൺകുട്ടി എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഒരു അധികം മോഡലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അങ്ങനൊരു പെൺകുട്ടിയാണ്. പക്ഷേ ഇന്ന് ഒരുപാട് ഫോട്ടോഷൂട്ടുകളും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ രേണുവിന്റെ വസ്ത്രധാരണത്തിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ കമൻസുകൾ എന്താണെന്ന് വെച്ചാൽ രേണുവിന്റെ ഇപ്പോഴത്തെ മാറ്റം, അതുപോലെ തന്നെ കുറേ ആൾക്കാർക്ക് രേണുവിന്റെ അഭിനയം ഇഷ്ടപ്പെടുന്നില്ല. അപ്പം നമുക്ക് ഇങ്ങനെ വേണേൽ നമുക്കൊന്ന് ചിന്തിക്കാം. ഇപ്പോൾ ഒരാൾ പുതിയതായിട്ടൊരു ഇത് ഫീൽഡിലേക്ക് വരുമ്പോൾ അതിലൊരുപാട് നമ്മൾ ഈ കമൻസൊക്കെ കണ്ടിങ്ങനെ അല്ലേ അഭിനയിക്കാൻ അറിയത്തില്ല, അപ്പോഴായിരിക്കും നമ്മൾ കുറച്ചും കൂടി ഒന്ന് മെച്ചപ്പെടുത്താൻ നോക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആ കമൻസുകളെല്ലാം വായിച്ച് അവരെന്താണോ പറഞ്ഞത് അത് നമ്മൾ നോട്ട് ചെയ്തിട്ട് നമ്മുടെ ആ ഇതിൽ മാറ്റം വരുത്തും. ഇപ്പം മൊത്തത്തിൽ ആ ഫീൽഡിൽ നിന്ന് മാറണം, അല്ലേ തനിക്ക് അഭിനയിക്കാൻ അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ വിമർശിക്കുമ്പോൾ അവർക്കും അതൊരു വേദനയൊക്കെ ഉണ്ടാകും. പക്ഷേ എനിക്ക് രേണു സുധിയെ വെച്ച് തോന്നുവാണെങ്കിൽ രേണുവിന് അതൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻസുകൾ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതും രേണു ഒരു സിമ്പിളായിട്ടെടുക്കും. പിന്നെ ഇപ്പം നമുക്കറിയാം, ഒരു ഫോട്ടോഷൂട്ടുകളും കാര്യങ്ങളൊക്കെ വിളിക്കുന്നവർ അവരുടെ രീതിയിലുള്ള വസ്ത്രങ്ങളായിരിക്കും ധരിക്കേണ്ടി വരുന്നത്. അപ്പം അത് രേണു കംഫർട്ടായിരിക്കും. അപ്പോൾ രേണു അതിന് കൈ കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ് അവർ ആ ഫോട്ടോഷൂട്ടുകളിലും കാര്യങ്ങളിലും ഒക്കെ ഇടപെടുന്നത്. പിന്നെ ഇപ്പം നമുക്ക് ഇന്ന ഡ്രസ്സേ ഇടാവൂ, അല്ലേ രേണു ഇനി മുതൽ ഈ ഡ്രസ്സിൽ തന്നെ നടക്കണം എന്നൊന്നും പറയാനുള്ള ഒരവകാശവും നമുക്കില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കൊരു ലൈക്ക് ചെയ്യുക, നല്ലൊരു കമൻറ്റ് കൊടുക്കുക. അല്ലെങ്കിൽ വിമർശിക്കാനാണ് ഇഷ്ടമെങ്കിൽ നമ്മളത് തന്നെ ചെയ്യുക. അത് നമുക്ക് ആരെയും തിരുത്താൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് ഇവിടെ തോന്നിയ കുറച്ചൊരു കാര്യങ്ങളുണ്ട്. അതായത് പല കമൻസുകളും ഞാൻ കണ്ടതിൽ പറയുന്നൊരു വാക്കാണ്, എന്താ എൻ്റെ കയ്യിൽ ചിലവിന് കൊടുക്കാനൊന്നുമില്ല, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ ഇന്നാളിലെങ്ങാണ്ട് രേണുവിൻ്റെ ഒരു ഇൻ്റർവ്യൂവിന് ഈ പറയുന്ന ആൾക്കാരാണോ എനിക്ക് ചിലവിന് തരുന്നത് എന്നൊരു ഇത് കണ്ടു. അതിനെതിരെയാണ് കുറേ കമൻസുകൾ, ഒരുപാട് കമൻസുകൾ അങ്ങനെ വരുന്നുണ്ട്. എന്താ എനിക്ക് എന്താ ചിലവിന് കൊടുക്കാനില്ല, അതുകൊണ്ട് ഞാൻ കമൻസ് ഇടുന്നില്ല, അങ്ങനെ പറഞ്ഞുകൊണ്ട് കുറേ കമൻസുകൾ. പിന്നെ കുറേ കൂട്ടർ പറയുന്നൊരു കമൻറ്റാണ്, കോമണായിട്ട് വരുന്നൊരു കമൻറ്റാണ്, അതായത് എന്താ രേണുവിനെ വെച്ച് മുതലെടുക്കുക എന്നൊരു കമൻറ്റ് ഞാൻ കണ്ടു. അതായത് ഈ ഫോട്ടോഷൂട്ടുകളും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ആൾക്കാർ അവർ ഈ രേണുവിനെ വിളിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം രേണു ആണല്ലോ സോഷ്യൽ മീഡിയയിലൊന്ന് എടുത്തു നിൽക്കുന്നത്. അപ്പോൾ രേണുവിനെയും കൊണ്ട് ഒരു ഫോട്ടോഷൂട്ടോ കാര്യങ്ങളോ എടുക്കുമ്പോൾ പിന്നെ അത് അവർ ഹിറ്റായി. അപ്പം പലരും പറയുന്ന കമൻറ്റ് ഇങ്ങനെയാണ്, ഇപ്പം രേണുവിനെ വെച്ച് മുതലെടുക്കുക. അതായത് രേണുവിന് കുറേ നെഗറ്റീവ് റോൾസും അതുപോലെ തന്നെ വിമർശനവും ഉണ്ടായിക്കോട്ടെ, പക്ഷെ അവർക്ക് നല്ലൊരു അതിൽ നിന്നൊരു വരുമാനം കിട്ടും. അതായത് അതിൽ നിന്ന് നല്ലൊരു വ്യൂസ് കൂടുമ്പോൾ നല്ലൊരു വരുമാനം കിട്ടുമല്ലോ. അപ്പോൾ രേണുവിനെ വെച്ച് മുതലെടുക്കുക, അത് ചിലർ അവരുടെ ആ നല്ല മനസ്സുകൊണ്ട് പറയുന്നു, ചിലർക്കാണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും വിരോധം കൊണ്ട്, കാരണം ആ വസ്ത്രധാരണയും അതുപോലെ തന്നെ ആക്ടിങ്ങും പലരും പറയുന്നൊരു ഇതാണ് രേണുവിനെ അഭിനയിക്കാൻ അറിയത്തില്ല. പക്ഷെ നമ്മൾ അങ്ങനെ ഒരാളെ തളർത്തുമ്പോൾ അവർക്കും അതൊരു വിഷമമാവും. കാരണം അവർക്ക് ജീവിക്കാൻ വേറെ വഴിയില്ല. അപ്പോൾ അവർ എന്തായാലും അവർ എന്താ മോഷ്ടിക്കാനും പിടിച്ച് പറിക്കാനും അങ്ങനെയൊന്നും അല്ലല്ലോ പോകുന്നത്. അവർ നന്നായിട്ട് ജീവിക്കാൻ വേണ്ടി അവർ അഭിനയം എന്നൊരു പാഷൻ അവർ തിരഞ്ഞെടുത്തു. അതുപോലെ തന്നെ കൊല്ലം സുധി ചേട്ടൻ്റെ ഭാര്യയാകുമ്പോൾ കുറേ പേര് അദ്ദേഹത്തിൻ്റെ ഈ മരണത്തിന് ശേഷം ഭാര്യയ്ക്ക് അഭിനയിക്കാനൊരു അവസരവും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നു. അപ്പം അതാണ് അതിൻ്റെ സത്യാവസ്ഥ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ വസ്ത്രം ധരിക്കേണ്ടത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഏത് വസ്ത്രം ധരിക്കണം, ഞാൻ ഏത് വസ്ത്രം ഇടുമ്പോഴാണ് കൂടുതലും എന്താ കംഫർട്ടാകുക എന്നൊക്കെ അത് ഓരോരുത്തരുടെയും തീരുമാനമാണ്. അപ്പം നമുക്കതിലൊന്നും ആരെയും വിമർശിക്കാൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് ഈ രേണുവിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് പലരും ബോഡി ഷെയ്മിങ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരു തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്.